Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ, എൻ്റെ എക്സ്പീരിയൻസ് ആട്ടോ ഷെയർ ചെയ്യുന്നത്. എൻ്റെ ഡെലിവറി ടൈമിൽ അത്രക്കും കുറച്ച് കോംപ്ലിക്കേഷൻ ആയിരുന്നു എൻ്റെ ഡെലിവറി എന്ന് പറഞ്ഞാൽ. മോളുടെ കഴുത്തിൽ കോഡ് ചുറ്റിയിട്ടുള്ള കാരണം കുറച്ച് കോംപ്ലിക്കേഷൻ ആയിരുന്നു. നമ്മൾ അത്രക്കും കോംപ്ലിക്കേഷനൊക്കെ നമ്മൾ തരണം ചെയ്ത് നമ്മുടെ ലൈഫ്, I mean മുന്നത്തെ ലൈഫിലോട്ട് ഇങ്ങനെ മെല്ലെ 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 പിച്ച വെച്ച് വരുമ്പോൾ ചില ആൾക്കാർ വന്ന ഒരു പറച്ചിലുണ്ട്. എനിക്ക് കുറച്ച് കോംപ്ലിക്കേഷൻ ആയ കാരണം എനിക്ക് നോർമലായില്ല, സി സെക്ഷൻ ആയിരുന്നു എനിക്ക്. അതിൻ്റെ വേദന നമുക്ക് ആ ഒരു ആ ഒരു അനസ്തീഷ്യയുടെ എഫക്റ്റ് മാറിയാൽ ഉള്ളൊരു വേദന ഉണ്ട്, നല്ല സുഖമുള്ള വേദനയാണത്. ആ വേദന വരുമ്പം ചില ആൾക്കാർ വന്ന് പറയുന്നൊരു പറച്ചിലുണ്ട്, ഇതുപോലെ ഞാൻ രണ്ടും മൂന്നും പ്രസവിച്ചതാ, അല്ലെങ്കിൽ ഇതുപോലെ ഞാൻ നാലും അഞ്ചും പ്രസവിച്ചതാ, സിസേറിയൻ ആയിരുന്നു. ഇവർക്കൊക്കെ എങ്ങനെ ഇതുപോലെ പറയാൻ പറ്റുന്നു? എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റും. നമ്മൾ വേറൊരാളോട് അവരുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് നമ്മളോട് നമ്മൾ അവരോട് സംസാരിക്കണം. അല്ലാതെ ഇതുപോലെ ഞാൻ കഴിഞ്ഞതാ, നിനക്ക് എന്ത് വേദനയാ ഉള്ളത്? ഈവൻ അതിപ്പോൾ ആരോടാണ്, ഇപ്പോൾ ഫാമിലി മെമ്പേഴ്സിനോടാണെങ്കിലും ഇപ്പോൾ ഉമ്മയാണെങ്കിലും നമ്മുടെ ഇത്തമാരാണെങ്കിലും ഫാമിലിയിൽ ആരാണെങ്കിലും അങ്ങനത്തെ ഒരു ഒരു ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന ഒരു ലേഡീനോട് അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. കാരണം അവരെ എത്ര എത്ര ഇപ്പോൾ നോർമലാണെങ്കിൽ സി സെക്ഷൻ ഓരോന്നിനും ഓരോന്നിൻ്റെ ഇതായിട്ടുള്ള വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് നോർമലിൻ്റെ എനിക്കറിയത്തില്ല, എനിക്ക് സി സെക്ഷൻ എനിക്ക് അതെനിക്കിപ്പോഴും ഓർക്കാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര ട്രോമ ആയിട്ടുള്ളൊരു ടൈമായിരുന്നു കേട്ടോ ആ പെയിൻ വരുന്ന ടൈം. നമുക്ക് എഴുന്നേറ്റിരിക്കാൻ പറ്റില്ല, ഒന്ന് കിടക്കാൻ പറ്റില്ല, മോൾക്ക് പാൽ കൊടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നോർമലിലും ഉണ്ടാവും സ്റ്റിച്ചിടൽ കാര്യങ്ങൾ, അങ്ങനത്തെ ഒക്കെ പെയിൻസ് അതിലുണ്ട്. പിന്നെ ആകെയുള്ളൊരു ഹാപ്പിനെസ് എന്താന്ന് പറഞ്ഞാൽ മോളുടെ മുഖത്ത് നോക്കിയാൽ ഈ ഒരു കുഞ്ഞു വാവേനെ നമുക്ക് കിട്ടിയല്ലോ എന്നുള്ളൊരു ആലോചിക്കും നമുക്ക് വേദനയെക്കാളും ഡബിൾ ഹാപ്പിനെസ് ആട്ടോ ഉള്ളത്. ഓക്കെ, ഇതൊക്കെ പോട്ടെ. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നത്തെ വരുന്ന രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് എന്താ, പാലുണ്ടോ എന്നുള്ളത്. അയ്യോ, അതെനിക്ക് എങ്ങനെ എനിക്ക് എന്താ ചിലർ ചില എല്ലാ അമ്മമാരും ഒരുപോലെ ആവണമെന്നില്ല. പലർക്കും പല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാര്യങ്ങളായിരിക്കും. ചിലർക്ക് പാലുണ്ടാവില്ല, ചിലർക്ക് പാലുണ്ടാവും. ഈ പാ ഈ ബ്രസ്റ്റ് മിൽക്ക് അധികം ഇല്ലാത്ത അമ്മമാരുടെ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അവർ അവർക്ക് എത്ര വിഷമമുണ്ടാവും ഈ ക്വസ്റ്റ്യൻ കേട്ടാൽ, ഇല്ലേ? അതവർ ചിന്തിക്കുന്നില്ല. മനഃപൂർവ്വം നമ്മളെ അത്രക്കും വേദനിപ്പിക്കാൻ ചോദിക്കുന്ന പോലെയാണ് ചോദിക്കുന്നത് പാലുണ്ടോ എന്നുള്ളത്. നമുക്ക് എൻ്റെ മനസ്സിൽ പലപ്പോഴും അങ്ങോട്ട് തിരിച്ച് പറയാൻ കുറേ വന്നിട്ടുണ്ട്, പക്ഷെ നമ്മൾ പറയത്തില്ല. കാരണം പറഞ്ഞു പോയാൽ പിന്നെ അതായി പ്രോബ്ലം. കാരണം നമ്മളപ്പോൾ അധിക പ്രസംഗി, തർക്കുത്തരം പറയുക, അങ്ങനത്തെ കുറേ പേരുകളൊക്കെ പിന്നെ നമുക്ക് കിട്ടും. അതുകൊണ്ട് നമ്മളങ്ങ് മിണ്ടാണ്ടിരിക്കും.
കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രമായിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാർ. അവരോടൊന്നും നമ്മൾ അവരെ നന്നാക്കാൻ നോക്കിയാലൊന്നും നന്നാകത്തില്ല. അവരിങ്ങനെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. നമ്മളതിനിങ്ങനെ ആൻസേഴ്സ് താല്പര്യമില്ലെങ്കിലും നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതന്നെ ഇപ്പോൾ മുൻകാലങ്ങളായി ഇപ്പോൾ നടന്നുകൊണ്ട് വരുന്ന ഒരു സിസ്റ്റം. സോ അതിന് എന്നായിരിക്കും ഒരു മാറ്റം? I don't know. വരും ജനറേഷൻ കുറച്ചും കൂടി ബെറ്റർ ആവുമായിരിക്കാം എന്ന് നമുക്ക് ചിന്തിക്കാം. പിന്നെയെന്ന് പറഞ്ഞാൽ എന്റെ ഫസ്റ്റ് ഡെലിവറി ആയിരുന്നു. ഫസ്റ്റ് ഡെലിവറി നമ്മൾ അത്രക്കും ആ ഒരു ലൈഫ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. ഓക്കെ, വാവനെ കിട്ടിയിട്ടുണ്ട്, ആ ഒരു ഹാപ്പിനെസ് ഉണ്ട്. പക്ഷെ നമ്മുടെ real life, real life means മുന്നത്തെ ലൈഫിൽ നിന്ന് നമുക്ക് മുന്നത്തെ ലൈഫിൽ നിന്ന് പെട്ടെന്നൊരു ഈ ഒരു ലൈഫിലോട്ട് നമ്മൾ വരുമ്പോൾ ഉള്ള ഒരു പ്രോബ്ലംസ് എല്ലാവർക്കും ഉണ്ടാവും. പ്രത്യേകിച്ച് ഫസ്റ്റ് ഡെലിവറി ആണെങ്കിൽ. സെക്കൻഡ് ഡെലിവറി, തേർഡ് ഡെലിവറി ഒക്കെ ആണെങ്കിൽ മുന്നത്തെ ലൈഫ് ഓക്കെ, അവർക്കത് മനസ്സിലാവും. പക്ഷേ ഫസ്റ്റായിട്ടുള്ള ആൾക്കാർക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല. എനിക്ക് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എന്റെ മോളുടെ അടുത്ത് കിടക്കുമ്പോൾ എന്റെ എല്ലാ പ്രോബ്ലംസും സോൾവ് ആവുന്നൊരു സൊല്യൂഷൻ ആയിരുന്നു കേട്ടോ അവൾ. അവളുടെ അടുത്ത് വന്ന് ഞാൻ എല്ലാം മറക്കും. പിന്നെ ആരെന്ത് ക്വസ്റ്റ്യൻസും എന്ത് ചോദിക്കുന്നു അതൊന്നും എന്നെ എഫക്റ്റ് ചെയ്യുന്ന കാര്യമല്ല. ആ നന്നാവുമായിരിക്കല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.